പിണ്ടിമന ടിവിജെ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സൊസൈറ്റി ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടന്നു. കൗമാരക്കാരായ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും വേണ്ടിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. പിണ്ടിമന ടിവിജെ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ കൗമാരക്കാരായ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും വേണ്ടിയാണ് സൊസൈറ്റി ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്ന വിഷയത്തിൽ കോതമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ പി ടി ബിജോയ് ക്ലാസുകൾ നയിച്ചത്. സ്കൂൾ മാനേജർ ബേസിൽ പാറേക്കുടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal in charge Sobin AB, P T A president Bijoy, P T A executive അംഗം സണ്ണി, ഡിനി സി എം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികളിൽ കൂടുതലായി സോഷ്യൽ മീഡിയ ഉപയോഗത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് സി ഐ ബിജോയ് ക്ലാസുകൾ നയിച്ചത്.
ഭരണഘടനാ മ- മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച്, നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഉയർത്തിപ്പിടിച്ച്, അല്ലെങ്കിൽ നിയമങ്ങൾ പരിപാലിച്ചുകൊണ്ട്, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങളെയും, മനുഷ്യനായാലും മൃഗമാണെങ്കിലും മറ്റ് പരിസ്ഥിതിയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകാപരമായി ജീവിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്ത് വിളിക്കാം? ഉത്തമ പൗരനെന്ന് വിളിക്കാം. അപ്പൊ അങ്ങനെ ഒരാളാണെങ്കിൽ അയാൾ ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റികളെല്ലാം പാലിച്ച്, അല്ലെങ്കിൽ നമ്മൾ വേണ്ട പൊതുമര്യാദകളെല്ലാം പാലിച്ച് നടക്കുന്ന അച്ചടക്കമുള്ള ഒരു പൗരനായിട്ട് കാണാം.
ന്യൂസ് ഡെസ്ക്, K C V News.
അങ്ങനെ ഒരാളുണ്ടോ?